Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ video set mundu and set saree collections ആണ്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പം ഐറ്റം കണ്ടു തുടങ്ങാം. സെറ്റ് മുണ്ടിൽ ഫസ്റ്റ് വന്നേക്കുന്ന നല്ലൊരു മെറൂൺ കരയിലുള്ളതാണ്. ഒരു എലിഫന്റ് ഡിസൈൻ ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇത് 280 ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. അതേപോലെ ഈ ഒരു സെയിം ഡിസൈനിൽ തന്നെയുള്ള blouse piece ഇതിന്റെ കൂടെ പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെറ്റ് മുണ്ട് ആൻഡ് ബ്ലൗസ് പീസിന്റെ പ്രൈസ് വന്നേക്കുന്നത് 795. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ കരയിലുള്ളതാണ്. ബ്ലൂ ആൻഡ് ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും 280 ലെങ്ത്തിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെയും ആ ഒരു സെയിം തന്നെ ഡിസൈനിലുള്ള blouse piece പെയർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബ്ലൂ കരയാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിന്റെ വ്യൂ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 795 ആണ്. നെക്സ്റ്റ് സെറ്റ് മുണ്ട് വരുന്നതും ഒരു കോഫി ബ്രൗൺ കരയിലുള്ള സെറ്റ് മുണ്ടാണ്. നല്ലൊരു ഭംഗിയിലുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കരയാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 890 ആണ്. ഇങ്ങനെ വരും. ഇതൊരു 260 ലെങ്തിലുള്ളതാണിത്. ഈ ഒരു സൈഡ് പാർട്ടൊക്കെ ആണേലും ആ ഒരു വിവിങ് ആണ് വന്നേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള കരയിൽ വന്നേക്കുന്ന ഒരു സെറ്റ് മുണ്ടാണിത്. ഇതിന്റെ കൂടെ ഈ ഒരു ഡിസൈനിലുള്ള ഒരു സെമി ടെസർ ഫാബ്രിക്കിലുള്ള ബ്ലൗസ് പീസാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് ആണ് 890. അതേപോലെ ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റ് മുണ്ടും ഈ ഒരു കോമ്പിനേഷൻ തന്നെയാണ്. ഡിസൈനിൽ ചെറിയൊരു വേരിയേഷൻ ആണ് വന്നേക്കുന്നത്. നല്ല ഒരു ഇതും 260 ലെങ്ത്തിലാണ് വന്നേക്കുന്നത്. 280 ലെങ്ത്തിലുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയാം. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ. ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു ബ്ലൗസ് തന്നെ ചൂസ് ചെയ്യാം. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത് 890. നെക്സ്റ്റ് വരുന്നതും അജ്രക് ഡിസൈനിൽ ഈ ഒരു പാച്ച് ചെയ്തേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇത് നല്ല ഒരു ഭംഗിയുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇതിനകത്ത് ആ ഒരു ഗോൾഡൻ കസവിന്റെ ആ ഒരു ഇതും വരുന്നുണ്ട്, ടെമ്പിൾ ബോർഡേഴ്സും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അജ്രക് പാച്ചസ് ചെയ്തേക്കുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ടു പീസിന്റെ വ്യൂ. ഇതും നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു സെറ്റ് മുണ്ടിന്റെ ലെങ്ത് വന്നേക്കുന്നത് 280 ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 825. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ. ഇതിന്റെ കൂടെ ഒരു ബ്ലൗസ് പീസും ഒരു എക്സാക്റ്റ് ആയിട്ടുള്ള ആ സെയിം ഡിസൈൻ തന്നെയുള്ള ബ്ലൗസ് പീസുമാണ് പെയർ ചെയ്തേക്കുന്നത്. സെറ്റ് മുണ്ട് ആൻഡ് ബ്ലൗസിന്റെ പ്രൈസ് ആണ് 825. സെറ്റ് മുണ്ടിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് ഗോൾഡൻ കസവും നല്ലൊരു മെറൂൺ കരയും കൂടിയാണ് വന്നേക്കുന്നത്. അതിൽ തന്നെ ഒരു ബ്രഷ് പെയിന്റിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ഒരു മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു മാംഗോ ഡിസൈൻ ആണ് ഈ ഒരു ധാവണിയിൽ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് 900 ആണ്. അതേപോലെ ഇതിന്റെ കൂടെ ഈ ഒരു ബ്രൊക്കേഡിൽ, കോട്ടൺ ബ്രൊക്കേഡിൽ വന്നേക്കുന്ന blouse piece ഇതിന് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് 900.
നെക്സ്റ്റ് വന്നേക്കുന്നതും മെറൂൺ കരയും ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനൂടെ വന്നേക്കുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇത് 260 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 695 ആണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ. ഇതിന്റെ സൈഡ് പാർട്ടിലൊക്കെ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. 695 ആണ് സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വരുന്നത്. ഇങ്ങനെ വരും. അതേപോലെ ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു ബ്രൊക്കേഡ് തന്നെ ചൂസ് ചെയ്യാം. ഇതിന്റെ മീറ്റർ പ്രൈസ് 165. നെക്സ്റ്റ് ഒരു സെറ്റ് മുണ്ട് കൂടിയുണ്ട്. 280 ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. 750 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഗോൾഡൻ കസവും അതുപോലെ മെറൂൺ, നല്ല ഒരു ബ്രൈറ്റ് മെറൂണുമാണ് ഇതിന്റെ ആ ഒരു കര വന്നേക്കുന്നത്. സൈഡ് പാർട്ടൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയിലാണ് ആ ഒരു വീവിങ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ. ഇത് 280 ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 750 ആണ്. ഇതിന്റെ കൂടെ ഈ ബ്രൊക്കേറ്റിലുള്ള blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് 165. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് പിങ്ക് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള കര വരുന്നതാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കരയാണ്. ഇത് 260 ലെങ്ത്തിലാണ് വന്നേക്കുന്നത്. 890 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വരുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു പിങ്ക് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള ഒരു സിഗ്സാഗ് ഡിസൈൻ വന്നേക്കുന്ന ബ്ലൗസ് ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145. അതുപോലെ സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നതും 890 ആണ്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നതും പിങ്ക് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള കര വരുന്നതാണ്. ഈ ഒരു ടെമ്പിൾ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 890 ആണ്. ഇത് 280 ലെങ്ത്തിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെ ഈ ഒരു ബ്ലൗസ് തന്നെ നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് 145 ആണ്. നെക്സ്റ്റ് സെറ്റ് മുണ്ട് വരുന്നതും പിങ്ക് ബ്ലാക്ക് കോമ്പിനേഷനിലാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. 795 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് 260 ലെങ്ത്തിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇങ്ങനെ വരും ഈ ഒരു 2 പീസിന്റെ വ്യൂ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ആണ് കര വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു blouse piece തന്നെ കൊടുക്കാം. ഈ ഒരു ബ്ലാക്ക് പിങ്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്നതാണ്. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വരുന്നത് 795 ആണ്. അതേപോലെ ഈ ഒരു ബ്ലൗസ് പീസിന്റെ പ്രൈസ് 145 പെർ മീറ്റർ. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പീച്ച് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള കര വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പീച്ച് കളറിൽ ഇതിന്റെ സൈഡിലൊക്കെ ആണെങ്കിലും ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ബ്ലാക്ക് വിത്ത് പീച്ച് കോമ്പിനേഷനിലുള്ള ഒരു സിഗ്സാഗ് ഡിസൈനിലുള്ള blouse piece ആണ് പെയർ ചെയ്തേക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 165. അതുപോലെ ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത് 875. ഇത് 260 ലെങ്തിലുള്ള സെറ്റ് മുണ്ടാണ്. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു പീച്ച് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇത് 280 ആണ് ഇതിന്റെ ലെങ്ത്. 675 ആണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇതൊരു ഡയഗണൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും.
നല്ല ഒരു ഭംഗിയുള്ള ഒരു കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. അതേപോലെ ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു blouse piece തന്നെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു പീച്ച് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതും 260 ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. 875 ആണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ ഈ ഒരു ലീഫി ഡിസൈനും അതുപോലെ ഈ ഒരു ഡിസൈനാണ് ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു കരയിൽ ഫുള്ളായിട്ട് വരുന്നത്. നല്ല ഭംഗിയിലുള്ള കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. നമ്മൾ ആദ്യം കണ്ട blouse piece തന്നെ ഇതിന്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാം. നല്ല മാച്ചിങ് കൊടുക്കാവുന്ന ഒരു ബ്ലൗസ് പീസുമാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ട് ആൻഡ് ബ്ലൗസ് വരുന്നത്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് കരയും കസവും കൂടെ ഉള്ളതാണ്. നല്ലൊരു പേർപ്പിൾ ആൻഡ് ഗോൾഡൻ ആണ് കസവ് വന്നേക്കുന്നത്. ആ ഒരു കരയും കസവും ഇങ്ങനെയാണ്. ഇതിന്റെ സൈഡൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയിലുള്ള ആ ഒരു പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ എൻഡ് സൈഡിൽ ടാസൽസും ഉണ്ട്. ഇത് 280 ലെങ്ത്തിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 825 ആണ്. ഇതിന്റെ കൂടെയും നമ്മൾ ഈ ഒരു Banarasi ഇൽ വന്നേക്കുന്ന blouse piece ആണ്. ഇതിന് കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 450 പെർ മീറ്റർ. നെക്സ്റ്റ് വന്നേക്കുന്നതും ടിഷ്യൂവിലുള്ള സെറ്റ് മുണ്ടാണ്. നല്ല ഒരു മെറൂൺ കരയാണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു ലൈൻ പാറ്റേണിൽ ആ ഒരു ടിഷ്യൂ ലൈൻസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇങ്ങനെയാണ് ഈ ഒരു ടു പീസിന്റെ വ്യൂ. ഇതും 280 ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1050. ഇതിന്റെ ആ ഒരു ബോഡി പാർട്ടിലൊക്കെ ഈ ഒരു ലൈൻസ് ആണ് പോകുന്നത്. ഒരു ടിഷ്യൂവിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെ ഈ ഒരു ബ്രൊക്കേഡിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 പെർ മീറ്റർ. നെക്സ്റ്റ് വന്നേക്കുന്നത് 260 ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. നല്ല ഒരു പേർപ്പിൾ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു ഭംഗിയുള്ള ഒരു കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇത് കോട്ടണിൽ വന്നേക്കുന്നതാണ്. അതേപോലെ ഇതിന്റെ കൂടെയും കറക്റ്റ് മാച്ചിങ് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നതും 875. ഇത് 260 ആണ് സെറ്റ് മുണ്ടിന്റെ ലെങ്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് സെറ്റ് മുണ്ടും 645 ആണ് ഇതിന്റെ പ്രൈസ്. നല്ല ഒരു മുള്ളോത്ത് കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഈ ഒരു ഓറഞ്ച് ആൻഡ് ആ ഒരു ക്രീമാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെയും നമുക്ക് ഈ ഒരു blouse piece ഇതിന് കറക്റ്റ് മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 പെർ മീറ്റർ ആണ്. അതുപോലെ ഇതിന്റെ കൂടെ ഒരു ഓപ്ഷൻ കൂടെ കൊടുക്കാം. കലങ്കാരി ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ബ്ലൗസ് പീസും ചൂസ് ചെയ്യാം. ഇതിന്റെ മീറ്റർ പ്രൈസ് 185 പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് വരുന്നതും ഒരു കട്ടിക്കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതും 260 ആണ് ലെങ്ത് വന്നേക്കുന്നത്. 695 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഒരു കോഫി ബ്രൗൺ ആൻഡ് ഒരു ബ്രിക്കാണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇത് നല്ല ഭംഗിയിലുള്ള കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കരയാണ്. അതേപോലെ ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു അജ്രക്കിൽ വരുന്ന ഈ ഒരു കോമ്പിനേഷൻസ് ഒക്കെയാണ്. നല്ല ഭംഗിയായിരിക്കും ഈ ഒരു സെറ്റ് മുണ്ടിന് ഈ ഒരു ബ്ലൗസ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് വരുന്നതും ഒരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് ഈ ഒരു കരയെ കൊടുത്തേക്കുന്നത്. നല്ലൊരു കട്ടിക്കരയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 695 ആണ് സെറ്റ് മുണ്ടിന്റെ പ്രൈസ്. ഇത് 280 ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ടു പീസിന്റെ വ്യൂ. ഇങ്ങനെ വരും. അതേപോലെ ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു കറക്റ്റ് മാച്ചിങ് കൊടുക്കാവുന്ന ഒരു blouse piece ആണ്. ഈ ഒരു അജ്രക് ഡിസൈൻ ആണ്. ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 പെർ മീറ്റർ ആണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ട് ആൻഡ് ബ്ലൗസ്. നെക്സ്റ്റ് വന്നേക്കുന്നതും കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇത് 260 ലെങ്ത്തിലുള്ളതാണ്. 695 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. മെറൂൺ ആൻഡ് ഗ്രീൻ ആണ് ഇതിന്റെ കര വന്നേക്കുന്നത്. ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ ഗ്രീൻ കോമ്പിനേഷനിലുള്ള കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇങ്ങനെ വരും ഇതിന്റെ വ്യൂ. ഇതിന്റെ കൂടെയും ആ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ഒരു blouse piece ആണ്. ആ ഒരു കോമ്പിനേഷൻ തന്നെയാണ് ബ്ലൗസ് പീസിലും വരുന്നത്. ഈ ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 165 പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ബ്ലൂ കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ആ ഒരു royal blue, navy blue and brighter blue ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിനും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ലെങ്ത് 260 ആണ് സെറ്റ് മുണ്ടിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 695 ആണ്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 165 പെർ മീറ്റർ ആണ്. ഇതിന്റെ നെക്സ്റ്റ് കട്ടിക്കരയിൽ അടുത്ത ഒരു colour combination coffee brown and green ആണ്. ഇതും 695 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 260 ലെങ്ത്തിൽ വന്നേക്കുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇങ്ങനെ വരും ഇതിന്റെ വ്യൂ. ഇതിന്റെ കൂടെയും മാച്ചിങ് കൊടുക്കാവുന്ന ഒരു blouse piece ആണ് നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത്. ആ ഒരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 പെർ മീറ്റർ ആണ്. 695 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ആ ഒരു 260 ലെങ്ത്തിലുള്ളതാണ്. 725 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഒരു കരയും കസവും കൂടെ ഉള്ളതാണ്. അതിൽ തന്നെ ഒരു ഗ്രീൻ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസുമാണ് ഡിസൈൻ വന്നേക്കുന്നത്. നല്ല ഒരു കരയും അതുപോലെ ഈ ഒരു ഡിസൈനുമാണ്. ബോർഡർ പോലെ സൈഡ് പാർട്ടിലൊക്കെ ഈ ഒരു ബോർഡേഴ്സ് ആണ് വരുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ഫ്ലോറൽസിൽ തന്നെയുള്ള ബ്ലൗസ് പീസാണ് പെയർ ചെയ്തേക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 265 പെർ മീറ്റർ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് വിത്ത് ഗോൾഡൻ ആണ് ഇതിലെ കോമ്പിനേഷൻ. നല്ലൊരു മാംഗോ ഡിസൈനുമാണ്. ഇത് 260 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ ലെങ്ത് വന്നേക്കുന്നത്. 695 ആണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതും ഒരു സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇങ്ങനെയാണ് ഈ ഒരു ടു പീസിന്റെയും വ്യൂ. ഇതിന്റെ സൈഡിലൊക്കെ ഈ ഒരു ബോർഡറാണ് പോയേക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ കോമ്പിനേഷനിൽ വന്നേക്കുന്നു. അതുപോലെ നമ്മൾ ഈ ഉടുക്കുന്ന നേരിയതിന്റെതാണെങ്കിൽ സൈഡിൽ കൂടി ഈ ഒരു മാംഗോ ഡിസൈനും കൂടിയുണ്ട്. ഇങ്ങനെ വരും. ഇതിന്റെ കൂടെയുള്ള ബ്രൊക്കേഡിൽ ഒരു ബ്ലാക്ക് വിത്ത് ഗോൾഡൻ കോമ്പിനേഷനിലുള്ള ബ്രൊക്കേഡാണ്, കോട്ടൺ ബ്രൊക്കേഡാണ് ഇതിന്റെ കൂടെ blouse piece സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസും 165 പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് സെറ്റ് മുണ്ടും ടിഷ്യൂവില് ഗോൾഡൻ കസവ് മാത്രം ഉള്ളതാണ്. 795 ആണ് ഇതിന്റെ പ്രൈസ്. 260 ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ ലെങ്ത് വന്നേക്കുന്നത്. സൈഡിലെ ബോർഡർ ഒക്കെ ഈ ഒരു വീതിയിലുള്ളതാണ്. നല്ല ഒരു ഫ്രണ്ടിലത്തുള്ള ആ ഒരു ബോർഡർ വന്നത് നല്ല വീതിയിലുള്ളതാണ്. 795 ആണ് ഇതിന്റെ പ്രൈസ്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഒരു റെഡ് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് 280 ലെങ്തിലുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 695. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു blouse piece ആണ് പെയർ ചെയ്തേക്കുന്നത്. ഒരു ലൈൻസിലാണ് ഈ ഡിസൈൻ വന്നേക്കുന്നത്. നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 185. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഓറഞ്ച് ആണ്. ഓറഞ്ച് ആൻഡ് ഗ്രീൻ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫ്ലോറൽസിലുള്ള സെറ്റ് മുണ്ടാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് ആണ് കളറ്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസും 695 ആണ്. ഇതിന്റെ കൂടെയും ഈ ഒരു blouse piece ആണ് പെയർ ചെയ്തേക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് സെറ്റ് മുണ്ടും ഇക്കത്തിലുള്ളതാണ്. ഈ ഒരു ഓഫ് വൈറ്റ് വിത്ത് റെഡ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും 280 ലെങ്തിലുള്ളതാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെയും ഇക്കത്തിലുള്ള ഒരു blouse piece ആണ് പെയർ ചെയ്തേക്കുന്നത്. ഈ കാണുന്നതാണ് സെറ്റും മുണ്ടും വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ blouse piece വരുന്നത്. 890 ആണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് കരയാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതും ഇക്കത്തിലുള്ള blouse piece ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. 890 ആണ് ഇതിന്റെ റേറ്റ്. 280 ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ഇത് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെ ഈ ഒരു blouse piece ആണ് പെയർ ചെയ്തേക്കുന്നത്. 890 ആണ് ഈ ഒരു ബ്ലൗസ് പീസോട് കൂടിയുള്ള റേറ്റ് ആണ് 890. നെക്സ്റ്റ് വരുന്നതും കസവ് മാത്രമുള്ള ടിഷ്യൂവിലുള്ള സെറ്റ് മുണ്ടാണ്. ഇത് 260 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. 725 ആണ് ഇതിന്റെ പ്രൈസ്. ഇത് നമുക്ക് ഒരു ടിഷ്യൂവിന്റെ ബ്ലൗസിന്റെ കൂടെ അല്ലെങ്കിൽ ഒരു സിൽക്ക് ബ്ലൗസിന്റെ കൂടെ ഒക്കെ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടും. നെക്സ്റ്റ് വന്നേക്കുന്നത് set saree collection ആണ്. ഇത് ബ്ലൗസ് പീസോട് കൂടിയ സെറ്റ് സാരിയാണ്. 895 ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇക്കത്തിലുള്ള ഒരു blouse piece ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു ബ്ലൗസ് പീസോട് കൂടിയുള്ള റേറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബോർഡറുമാണ് ഇതിൽ വന്നേക്കുന്നത്. സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു പിങ്ക് ആണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന blouse piece. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു കോഫി ബ്രൗൺ ആണ്. നെക്സ്റ്റ് കര വന്നേക്കുന്നത് ഈ ഒരു ഇക്കത്തിലുള്ള blouse piece ആണ് ഇതിന്റെ കൂടെയും വന്നേക്കുന്നത്. മിഡിലൊക്കെ ഈ ഒരു ഡിസൈൻസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് സാരിയാണ്. ഇതിന്റെ കൂടെ ഈ ഒരു blouse piece ആണ് പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 890. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ലാവെൻഡർ ആണ്. ലാവെൻഡറിൽ ആ ഒരു സെയിം കളർ ടോണിലുള്ള ഇക്കത്തിലുള്ള blouse piece ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. 1 മീറ്റർ കട്ടിംഗ് ആണ്. ഇതാണ് ഇതിന്റെ ആ ഒരു മിഡിൽ വ്യൂ വന്നേക്കുന്നത്. 890 ആണ് ഈ ഒരു സാരി ആൻഡ് ബ്ലൗസിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് set saree വരുന്നതും നല്ലൊരു റോയൽ ബ്ലൂ കളറിലുള്ള ഒരു ജാൽ ഡിസൈൻ ആണ് വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റോയൽ ബ്ലൂ ആണ് ഇതിന്റെ ആ ഒരു കര വന്നത്. കരയും കസവും കൂടിയുള്ള ഒരു സെറ്റ് സാരിയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 895 ആണ്. സാരി വിത്ത് ബ്ലൗസ് ആണ് ഇതിൽ. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബ്ലൂ കളറിലെ ബ്ലൗസും ഇതിന്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള കരയിലുള്ള സെറ്റ് സാരിയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 795 ആണ്. സാരി വിത്ത്, അത് 6.25 മീറ്റർ ആണ് സാരി വിത്ത് ബ്ലൗസ് വന്നേക്കുന്നത്. ഈ ഒരു ബോർഡേഴ്സ് ആണ് സൈഡ് പാർട്ടിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സാരിയുടെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് സാരി നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ മിഡിൽ പാർട്ടിലൊക്കെ ഒരു ഡിസൈൻ ഉള്ള ഒരു സാരിയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. 895 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇത് സെറ്റ് സാരിയുടെ വ്യൂ. ഇതിന്റെ പലവ് പാർട്ടാണ് ഈ കാണുന്നത്. മിഡിലൊക്കെ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 895 ആണ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ഗോൾഡനിലുള്ള സെറ്റ് സാരിയാണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് സാരിയാണിത്. ഒരു ടെമ്പിൾ ബോർഡേഴ്സ് ആണ് ഇതിന്റെ സൈഡിൽ. നല്ല ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു ജെറിയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് കോട്ടൺ, കേരള ക്രീം കോട്ടൺ ആണ് ഫാബ്രിക്. ഇതിന്റെ പല്ലു പാർട്ടാണ്. നല്ല രസമുള്ള ഒരു സാരിയാണ്. ഇതിൽ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല ഭംഗിയിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണിത്. ഇതിന്റെ ആ ഒരു സൈഡിലത്തെ ഒക്കെ ഈ വീതി കൂടിയ ഒരു 10 ഇഞ്ച് വിട്ടിലുള്ള ബോർഡർ ആണ് ഇതിൽ വരുന്നത്. നമുക്കൊരു വെഡിങ് ഫംഗ്ഷനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ ആ ഒരു 2 ബോർഡേഴ്സും ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ഈ കാണുന്നതാണ് ഇതിന്റെ പല്ലു. സാരി വിത്ത് ബ്ലൗസ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 1890 ആണ്.
Set saree next വന്നേക്കുന്നത് കേരള ക്രീം കോട്ടൺ ഫാബ്രിക്കിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ്. അതുപോലെ ഇതിന്റെ സൈഡ് കൂടെ ഒരു ഗോൾഡൻ ജെറി ബോർഡറുമാണ് ഇതിൽ വന്നേക്കുന്നത്. മിഡിൽ പാർട്ടിലൊക്കെ ഇങ്ങനെ ടു സൈഡിലും ഈ ഒരു ബോർഡറാണ് പോകുന്നത്. ഈ ഒരു സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത് 980 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന സാരിയും ഒരു ലൈൻ പാറ്റേണിലുള്ളതാണ്. 900 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു ലൈൻസ് ആണ് ആ സാരിയിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലുള്ള സെറ്റ് സാരിയാണ്. ഈ ഒരു ഗോൾഡൻ സ്ട്രൈപ്പ് വിത്ത് ആ ഒരു ഗോൾഡൻ ജെറി ബോർഡേഴ്സ് ആണ് ഇതിൽ ഫുള്ള് വന്നേക്കുന്നത്. ഇതും 6.25 മീറ്റർ ആണ്. സാരി വിത്ത് ബ്ലൗസ് ആണ്. നമുക്കിതിന്റെയും വേറെ ഒരു അതർ കളറിന്റെ കൂടെ വേണമെങ്കിലും ഈ ഒരു സാരി യൂസ്ഫുൾ ആക്കാവുന്നതാണ്. നെക്സ്റ്റ് സാരി വന്നേക്കുന്നതും നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഈ ഒരു കേരള ക്രീം കോട്ടണിൽ വന്നേക്കുന്നത് 1225 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇതും അതുപോലെ തന്നെ സാരി വിത്ത് ബ്ലൗസ് ആണ്. നല്ലൊരു പിങ്ക് ഫ്ലോറൽസ് ആണ് ഈ ഒരു ബോർഡർ പോലെ ചെയ്തേക്കുന്നത്. നല്ലൊരു ഡിജിറ്റൽ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് സാരിയുടെയും വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ലൈൻ പാറ്റേണിലുള്ളതാണ്. 1150 ആണ് ഈ ഒരു സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇതാണ് നല്ല വീതി കൂടിയ ബോർഡറാണ്. ആ ഒരു ബ്ലൂ കോമ്പിനേഷനിലുള്ള ഒരു ബോർഡറാണ് ഇതിൽ വന്നേക്കുന്നത്. അതുപോലെ മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. എൻഡ് സൈഡിൽ ആ ഒരു ടാസിൽസും ചെയ്തേക്കുന്ന ഭംഗിയുള്ള ഒരു സാരി 1150 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിലും സാരി വിത്ത് ബ്ലൗസ് ആണ്. നെക്സ്റ്റ് സാരി വന്നേക്കുന്നത് ടിഷ്യൂവിലുള്ളതാണ്. നല്ലൊരു ഗോൾഡൻ ആൻഡ് മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. 825 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിന്റെ പല്ലവ് പാർട്ടാണിത്. ഇതാണ് ഇതിന്റെ ഈ ഒരു എൻഡ് സൈഡിലെ ടാസിൽസ് ഉണ്ട്. ഇതിന്റെ ബോർഡേഴ്സ് ഒക്കെ ആണെങ്കിലും നല്ലൊരു ഭംഗിയിലുമാണ് വന്നേക്കുന്നത്. മെറൂൺ കളറിലുള്ള ഒരു ബ്ലൗസ് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് നല്ലതായിട്ട് വെയർ ചെയ്യാവുന്നതാണ്. 825 ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും ഇതും ആ ഒരു ടിഷ്യൂവിലുള്ളതാണ്. നല്ലൊരു പിങ്ക് ബോർഡേഴ്സ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. 825 ആണ് പ്രൈസ് വന്നേക്കുന്നത്. ഇതിലും എൻഡ് സൈഡിലെ ടാസിൽസ് ഒക്കെ ഉണ്ട്. സാരി വിത്ത് ബ്ലൗസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന സാരിയും നല്ലൊരു മെറൂൺ ഷെയ്ഡിലുള്ളതാണ്. നമ്മൾ നേരത്തെ കണ്ടതിന്റെ നെക്സ്റ്റ് ആണ്. ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് ബോഡിയിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു ബോർഡേഴ്സുമാണ് സൈഡിൽ വന്നേക്കുന്നത്. ഈ ഒരു എൻഡ് സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള സാരിയാണ്. ഇതിന്റെ പ്രൈസും 1150. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.